ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സുകളാണ് സെയിലിനുള്ളത്. അതിൻ്റെ പ്രൈസ് അവിടെ തന്നെ കാണുന്നുണ്ടാവും എല്ലാവരും. എന്നാലും ഞാൻ പറയാം, ഒരു മുന്നൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിങ് വരുന്ന പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലവറിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അങ്ങനെ എനിക്ക് അയച്ചു തരാം. അല്ലാത്തത് മെസ്സേജ് ചെയ്താലും ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. ഫ്ലവറിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം. ഓക്കെ, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല വെറൈറ്റി പ്ലാന്റ്സുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ ഞാനിവിടെ ഇതിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോസിൻ്റെ കൂടെ തന്നെ താഴെ കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് നോക്കി കോണ്ടാക്ട് ചെയ്യുക. പരമാവധി മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you.